Hi friends, for sale homes and പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഈ സ്ഥലം കോട്ടയം ജില്ലയിൽ ഹൈറേഞ്ചിൻ്റെ കവാടം എന്നറിയപ്പെടുന്ന പൊൻകുന്നം ടൗണിൽ നിന്നും 4 കിലോമീറ്റർ ദൂരത്തിലാണ്. പൊൻകുന്നം എരുമേലി ബസ് റൂട്ടിൽ നിന്നും 1 കിലോമീറ്റർ ദൂരത്തിലുമാണ് 1 ഏക്കർ 22 സെൻറ്റ് സ്ഥലം ഉൾപ്പെടുന്ന ഈ വസ്തു വിൽപ്പനയ്ക്കായിട്ടുള്ളത്. പഞ്ചായത്ത് ടാറിംഗ് റോഡിൽ നിന്നും ഏകദേശം 300 മീറ്റർ ദൂരമാണ് ഈ വസ്തുവിലേക്കുള്ളത്. ഏകദേശം 100 ശതമാനത്തോളം നിരപ്പുള്ളതാണ് 1 ഏക്കർ 22 സെൻറ്റ് സ്ഥലം ഉൾപ്പെടുന്ന ഈ വസ്തു. 1 ഏക്കർ 22 സെൻറ്റ് സ്ഥലം ഉൾപ്പെടുന്ന ഈ വസ്തു പൂർണ്ണമായും നല്ല നിരപ്പുള്ളതിനാൽ തന്നെ ഹൗസ് പ്ലോട്ടുകളാക്കി വിൽക്കുന്നതിനും വീടുകൾ വെച്ച് വിൽക്കുന്നതിനും ഏറ്റവും അനുയോജ്യമായിട്ടുള്ളതാണ്. ഈ വസ്തുവിലേക്ക് ആവശ്യമായിട്ടുള്ള ജലലഭ്യതയ്ക്കായി എല്ലാ സീസണിലും വറ്റാത്ത കിണർ വെള്ള സൗകര്യവും ഇവിടെ ലഭിക്കുന്നതാണ്. ഹൈ റേഞ്ചിൻ്റെ കവാടം എന്നറിയപ്പെടുന്ന പൊൻകുന്നം ടൗണിൽ നിന്നും 4 കിലോമീറ്റർ ദൂരവും കാഞ്ഞിരപ്പള്ളി ടൗണിൽ നിന്നും 5 കിലോമീറ്റർ ദൂരവുമാണ് ഈ വസ്തുവിലേക്കുള്ളത്. കോട്ടയം ജില്ലയിൽ തന്നെ എല്ലാവിധ സൗകര്യങ്ങളോടുകൂടിയ പൊൻകുന്നം എന്ന സ്ഥലത്താണ് 1 ഏക്കർ 22 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ വസ്തുവിന് ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്ന വില സെൻറ്റിന് 55,000 രൂപയാണ്. വിലയിൽ ന്യായമായ കുറവുകൾ ഉണ്ടായേക്കാവുന്നതാണ്.